നമ്മളെ ഓർത്ത് സ്നേഹത്തോടു കൂടി ഒരു സ്നേഹസമ്മാനം തന്നുവിട്ടാൽ അതൊരു സന്തോഷമല്ലേ? അത് എന്തുമായിക്കോട്ടെ. അപ്പോൾ ഇത് ഇതുപോലെ എനിക്കൊരാൾ സ്നേഹത്തോടു കൂടി കൊടുത്തുവിട്ടൊരു സ്നേഹസമ്മാനമാണ് കേട്ടോ ഈ പീച്ചിങ്ങ. വേറെ ആരുമല്ല, എൻ്റെ മോളെ കല്യാണം കഴിക്കാൻ പോകുന്ന മോൻ്റെ മൂത്തുമ്മ കൊടുത്തു വിട്ടാണ്, നെസിക്കുട്ടി കൊടുത്തു വിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ നെസിക്കുട്ടി ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. നെസിക്കുട്ടിയുടെ വീട്ടിലുണ്ടായ ഓർഗാനിക് പീച്ചിങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ പരിപ്പൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പീച്ചിങ്ങയും ചെമ്മീനും മെഴുക്ക് പുരട്ടുക, ഒലത്തുക, പീച്ചിങ്ങ പൊള്ളിക്കുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. എൻ്റെ ഉമ്മി നന്നായിട്ട് പീച്ചിങ്ങ പൊള്ളിക്കും. അതിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത ദിവസം ഇടാവേ. അപ്പം നമ്മൾ അരിഞ്ഞെടുത്ത പീച്ചിങ്ങയിലേക്ക് 3 പച്ചമുളക് നെടുകെ പിളർന്നതും കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടുപ്പിൽ വെച്ചിട്ട് ഈ പീച്ചിങ്ങ പകുതി വേകാവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് തേങ്ങയും ഉള്ളിയും മഞ്ഞപ്പൊടിയും കൂടി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കാം. ഈ സമയത്ത് ദേ നമ്മുടെ പീച്ചിങ്ങ പകുതി വേവായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ച ചെമ്മീൻ കൂടി ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കൂടി നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും അരച്ച അരപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അരപ്പൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണയിൽ കടുകും ചുമന്നുള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകും ഒരു നുള്ളു മുളക് പൊടിയും കൂടി ചേർത്ത് താളിച്ചൊഴിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോകരുതേ.